ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹാപ്പി ഓണം.
ഓണം. അഞ്ചോ.
എല്ലാവരും പൂവെല്ലാം ചായ കുടിച്ചില്ലേ? നമ്മൾ പൂ കാണിച്ചു തരാട്ടാ.
താഴത്ത് തരാം.
രസമുണ്ടോ? ഞാനും അമ്മയും ഇട്ടതാണ്.
വേണോ?
എന്തെല്ലാണ് ഓണ ഓരോ ഓണപ്പരിപാടി. നമ്മളിവിടെ പായസം വെച്ചു, ചോറായി. നമുക്ക് പച്ചക്കറി ബിരിയാണി, ചില്ലി ചിക്കനുമാണ്. ചില്ലി ചിക്കൻ ആക്കണത്രേ, ചിക്കൻ പൊരിച്ച് വെച്ചിനത്രേ. ഇനി ചോറുന്നമ്മ കാണാട്ടാ. ഹലോ ഗൈസ്, നമ്മൾ ചോറുന്നോന്ന് പായസമെല്ലാം ഉണ്ട്, പാലട പായസമാണ്. ഇനി പോവാണ്.
പാപ്പാക്കുണ്ട്, വെള്ളുണ്ട്.
ചോറ് രസമുണ്ടോ? യശുണ്ടാ? ലച്ചു എങ്ങനാ? ഏ, സൂപ്പറാ. വെജിറ്റബിൾ ബിരിയാണിയും ചില്ലി ചിക്കനുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. പാലട പായസം.
അതിൽ വരാം.
ഓണം മണ്ണല്ലോ ഓണത്തെല്ലോ, തൊടിത്തുമ്പോ ഒന്ന് തരുവന്നല്ലോ. തല പെണ്ണിലെ വീട്ടിൽ തണ്ടാട്ടോ, തന്റെ വീണിലെ ഒന്ന് പണ്ട് തത്തണ്ടേ. തരുവന്നല്ലോ തുത്തി തട വെണ്ണിലെ തണ്ടാട്ടോ, തന്റെ വീണിലെ ഒന്ന് പ തരുവന്നല്ലോ. ഓണം മണ്ണല്ലോ ഉണർത്തല്ലോ, ഒടിച്ചുത്തുമ്പോ ഒന്ന് തരുവന്നല്ലോ. തൂറ്റിത്തട വെണ്ണിലെ വീട്ടിൽ തണ്ടാട്ടോ.
അകത്ത് ഇട്ട പൂ ഓൻ നശിപ്പിക്കുന്നതാണ് കണ്ട. എല്ലാ പൂവും വാരി എറിയും. നാളെ പുറത്തിട്ടത് കൊടുത്തിച്ച് വാരി എറിയും കണ്ടാ. ഹലോ ഗൈസ്, ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി ചോറെല്ലാം തിന്ന്. ഇനി ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.